ഗൈസ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഗൈസ്, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ അറിയോ? കണ്ടോ എന്ത് മനോഹരമായ സ്ഥലമാണെന്ന് നോക്കൂ. ആ ഇവിടെ പാട്ട് വെച്ച്. ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കസോളിലാട്ടോ. ഞാൻ നമ്മുടെ ചാനലുണ്ടല്ലോ, ലോങ് വീഡിയോസ് ഇടാൻ പോവുകയാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോസ് വെച്ച് ഞാൻ ലോങ് വീഡിയോസ് ചെയ്യും ഗൈസ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം, ഡബ് ചെയ്ത് പറയാം കേട്ടോ.
ഇതുപോലത്തെ ഒരു ഗ്രാമത്തിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നമുക്ക് വീഡിയോ ഓഫാക്കാൻ സമയം ഉണ്ടാവില്ല. അമ്മാതിരി കാഴ്ചകളാണ് കണ്ടോ. ഗ്രാമവാസികളാണ് ഇവിടെ കൂടുതലും. കസോൾ എന്ന് റസോൾ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ നിന്നുള്ളൊരു ഗ്രാമമാണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടുത്തെ ഗ്രാമവാസികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്. കോഴിപ്പടിയുണ്ട്, കോഴിക്കോടുണ്ട്, എല്ലാം ഉണ്ട്. ഗൈസ്, സത്യം പറഞ്ഞാൽ ഇവരുടെ ഗ്രാമത്തിലൊരു പ്രത്യേകതയുണ്ട്. വീടിന് ചുറ്റും ആപ്പിൾ തോട്ടമായിരിക്കും. ഇതാണ് നിങ്ങൾ കാണുന്നത്, കംപ്ലീറ്റ് ആപ്പിൾ തോട്ടം കണ്ട. ഇതിൻ്റെ സീസൺ ടൈം ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ഫുള്ള് പർവ്വതങ്ങളാണ്. ഹിമാചൽ പ്രദേശ് എന്ന് പറഞ്ഞാൽ തന്നെ മൊത്തത്തിലൊരു പർവ്വതമാണ്. അതിലെ ചെറിയൊരു പർവ്വത ഏരിയയാണ് ഈ കസോൾ എന്ന് പറയുകയാണെങ്കിൽ. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകാരെ നിക്കർ കയറും. എന്താ വെച്ചാൽ ഒരു ചായക്ക് ഇവിടുത്തെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഞാനിവിടെ പൈസ ഇല്ലാണ്ട് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും കിട്ടാത്തൊരു ഹാപ്പിനെസ്സാണ് എനിക്കിപ്പോൾ. എന്താ വെച്ചാൽ എനിക്കിവിടെ മൊത്തം അറിയുന്നവരാ. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ കൂട്ടുജീവിതം പോലെയാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് ഫ്രണ്ട്സാണ്, മലയാളികളാണ് കൂടുതലും. ശാന്തി ഹോം സ്റ്റേ, ഇവിടെയാണ് ഞാൻ കഴിഞ്ഞ 3 ദിവസം നിന്നത്. ഓരോ യാത്രയിലും പരിചയപ്പെട്ട ഓരോ ചേട്ടന്മാരും ഇക്കമാരും ഉണ്ട്. അവരാണ് എന്നെ ഇവിടെ എത്തിച്ചത്. നല്ല ശരിയായ റൂമാണ്. നല്ല കൊടും തണുപ്പിൽ പുതപ്പ് ഇട്ട് കൂട്ടത്തോടെ പുതച്ചു മൂടി കിടന്നാണ്ടല്ലോ ചത്ത പോലെ ഉറങ്ങാം. അതാണ് ഇവിടുത്തെ കാലാവസ്ഥയും ക്ലൈമറ്റും എന്ന് പറയുകയാണെങ്കിൽ. ഈ പർവ്വതത്തിൽ ചെറിയൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഇടയിലൂടെയുള്ള മല കണ്ട പാർവതി കെടുക്കുന്ന പോലെയാണ് ഇവിടെ എല്ലാവരും പറയാം. പാർവതി കിടന്നുറങ്ങുന്ന ആ ഒരു രൂപം എന്ന് പറയാം. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പർവ്വതത്തിന് എന്തെങ്കിലും ഒരു ലാൻഡ് സ്ലൈഡ് പറ്റണമെങ്കിൽ പാർവതി വിചാരിക്കണം എന്നാണ് നാട്ടുചൊല്ലെന്ന് പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഗ്രാമവാസികളെ. ചെറിയ തോതിൽ മണ്ണും കല്ലെല്ലാം ഇടിഞ്ഞു വന്നത് സ്വാഭാവികമാണ്, പർവ്വത പ്രദേശമല്ലേ. ഇവിടുന്ന് റസോളിലേക്കുള്ള ആ ഒരു വഴി എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുണ്ട്. എന്നാലും ഇവിടുത്തെ ആൾക്കാർ അത്ര ഭയമില്ലാണ്ടാണ് ജീവിക്കുന്നത്. കാരണം പാർവതി വലയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമവാസികൾക്ക് എന്തെങ്കിലും പറ്റണമെങ്കിൽ അത് പാർവതി വിചാരിക്കണം. ഒരു വിശ്വാസം, അതൊരു ധൈര്യമാണ്. ഇത്രയും ദിവസം ഇവിടെ നല്ല മഴയായിരുന്നു. വെള്ളമെല്ലാം കലങ്ങി നിൽക്കുക, എവിടെയോ പൊട്ടിയിട്ടുണ്ട് ചെറിയ രീതിയിൽ. വെള്ളത്തിൻ്റെ കലക്കം കണ്ടാൽ മനസ്സിലാവും ഉരുള് പൊട്ടിയോ ഇല്ലയോ. ഒരാഴ്ചയ്ക്ക് ശേഷം ചെറിയ വെയിൽ വന്നപ്പം ഒന്നും നോക്കിയില്ല, പുറത്തിറങ്ങി, പാർവതിയിലിറങ്ങി. പക്ഷേ വെള്ളത്തിനുള്ള തണുപ്പ് തണുപ്പ് തന്നെ. എത്ര വെയിൽ വന്നാലും.
നമ്മൾ
കേരളത്തിൽ നിന്ന് പെട്ടെന്ന് ഇവിടെയുള്ള തണുപ്പ് പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് വരും, സ്വാഭാവികമാണ്. അതുപോലത്തെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് എനിക്കിപ്പോഴുണ്ട്. ചെറിയ ചൂട് വന്നപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയത് ഒന്ന് ചൂടാക്കാൻ. ഇതുപോലുള്ള ഗ്രാമങ്ങളും പുഴകളും നദികളും താഴ്വരകളും എല്ലാം ഭംഗിയാക്കുന്നത് ഇതുപോലത്തെ ശാന്തമായ ക്ലൈമറ്റിലാണ്. മഴ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ഭയമാണ്, പർവ്വത പ്രദേശമാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ സൂര്യനെ കണ്ട അങ്ങ് മറഞ്ഞു പോകും. ഇവിടെ ഒരുപാട് ട്രെക്കിംഗ് ഏരിയാസ് ഉണ്ട്. റസോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രെക്കിംഗ് ഉണ്ട്, അവിടെ ഒരു ഗ്രാമമാണ്. പിന്നെ അതുപോലെ ഗ്രഹ എന്ന് പറഞ്ഞ ഒരു വില്ലേജിലേക്ക് പോകുന്ന ട്രെക്കിംഗ്, അവിടുന്ന് ഗ്രഹയിൽ നിന്നും തുഞ്ചു എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന ട്രെക്കിങ്, ഒരുപാട് ട്രെക്കിംഗ് പ്ലേസ് ഇവിടെ ഉണ്ട്. സംഭവം അടിപൊളിയാണ്. നമ്മുടെ മൈൻഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതങ്ങ് ശാന്താക്കി വിടും. പോരാത്തിന് ഇവിടുത്തെ തണുപ്പാണ് നമ്മളെ കൂടുതൽ കൂളാക്കുന്നതും. ഓവറായി കഴിഞ്ഞാൽ പണി കിട്ടും.
ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെ ആട്ടെ ഇവിടെ കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ വട്ടാട്ടോ ഞാൻ വന്നത്. ആദ്യം ഒരു വട്ടം വന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ഞാനിവിടെ. ഫസ്റ്റ് ടൈം വന്ന സമയത്ത് ഇത്ര കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അതായത് ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ വേനൽക്കാലത്താണ് വന്നത്. ഇപ്പം മഴക്കാലം പോയി തണുപ്പ് സീസൺ വരുന്ന ഒരു ടൈമാട്ടോ. ഒക്ടോബർ, നവംബർ, ഒക്ടോബർ ലാസ്റ്റോട് കൂടി ഇവിടെ നിൽക്കാൻ പറ്റില്ല, മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളെല്ലാം ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു വട്ടം കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് പിന്നെ എന്നെ ഇവിടെ എത്തിച്ചതാണ്. എനിക്കിപ്പോൾ തീരെ വയ്യ, പനിയും കാര്യങ്ങളെല്ലാം ആയി ഫുള്ള് സീനാണ്. അപ്പോൾ ഇവിടെ അറിയുന്ന കുറച്ച് ചേട്ടന്മാരുണ്ട്, ഇക്കന്മാരുണ്ട്. അപ്പോൾ അവരെ കൂടെ ഒരു മൂന്നോ നാലോ ദിവസം സ്റ്റേ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ ഹെൽത്തെല്ലാം ഒന്ന് സെറ്റായി തിരിച്ച് യാത്രയിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ ഗൈസ് നോക്കൂ, ഇതിപ്പോൾ വന്ന സ്ഥലമായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, അടിപൊളിയാട്ടോ, സംഭവം അടിപൊളിയാണ്, കുറ്റം പറയാനൊന്നുമില്ല. ഇവിടെ എല്ലാം കിട്ടും. അതൊന്നും ഞാൻ കൂടുതൽ ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഗൈസ് കാണാം, ഇതുപോലുള്ള നല്ല നല്ല സ്ഥലങ്ങളിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ചെയ്യാം കേട്ടോ. കൂടുതലും ഞാൻ നല്ല ക്ലാരിറ്റിയോടെ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.